നന്മ തിന്മ തൂക്കുന്ന മീസാൻ എന്ന് പറയുന്ന ത്രാസിനെ കുറിച്ച് നബിതങ്ങൾ പറയുമ്പോ സഹാബികളോട് ചോദിച്ചു, ഈ മീസാൻ എന്ന് പറയുന്ന ത്രാസിന്റെ വലുപ്പം എന്താണെന്നറിയാവോന്ന് ചോദിച്ചു. ഈ മീസാൻ എന്ന് പറയുന്ന ത്രാസിന്റെ വലുപ്പം നിങ്ങൾക്കറിയുമോ? അറിയില്ല നബിയെ. പറഞ്ഞു തരട്ടെ. ബലായ റസൂലല്ലാ, ഒന്ന് പറഞ്ഞതാ നബിയെ. അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആ മീസാൻ എന്ന് പറയുന്ന ത്രാസിനകത്ത് ഈ കാണുന്ന ആകാശവും ഭൂമിയും വെച്ച് തൂക്കാൻ പറ്റുമെന്ന് നബി റസൂലുള്ളാഹി. ഈ മീസാൻ എന്ന് പറയുന്ന ത്രാസിനകത്ത് ഈ കാണുന്ന ഭൂമിയും ആകാശവും വരെ എടുത്തു വെച്ച് തൂക്കാൻ പറ്റും. ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ത്രാസ് ഈ വണ്ടി തൂക്കണ ത്രാസാ. അതിനെക്കാളും വലുതൊന്നും കണ്ടിട്ടില്ല. ഈ കാണുന്ന ആകാശവും ഭൂമിയും വരെ എടുത്തു വെച്ച് തൂക്കാൻ പറ്റുന്ന ത്രാസാണ് ഞാനും നിങ്ങളും ചെയ്ത നന്മ തൂക്കുന്ന ത്രാസ്. സഹാബത്ത് കരയാൻ തുടങ്ങി. എന്തേ സഹാബ കരയുന്നത്? നബിയേ, അതിനകത്ത് ഞങ്ങളുടെ നന്മ എടുത്തു വെച്ച എന്തോ കാണും പടച്ചോനെ. കരയുന്ന സഹാബത്തിനോട് നബിതങ്ങൾ ചോദിച്ചു, സഹാബ, അത് നിറയ്ക്കുന്ന ഒരു നന്മ പറഞ്ഞു തരട്ടെ. ആ മീസാൻ എന്ന് പറയുന്ന ത്രാസ് നിറയ്ക്കാൻ പറ്റുന്ന ഒരു നന്മ പറഞ്ഞു തരട്ടെ. എന്താ നബിയെ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് മീസാനിനെ നിറയ്ക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.